ഹലോ ഗായ്സ്, രാത്രിയായി, വിശക്കാൻ തുടങ്ങി. ക്രാവിങ്സ് ക്രാവിങ്സ്, എന്തെങ്കിലും ഉള്ളിലോട്ട് പോകണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. സോ നമ്മളിന്ന് റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാം റെഡിമെയ്ഡാണ്, ഒന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പൈസ ഉണ്ടോ ഗൈസ് നിങ്ങളുടെ കയ്യിൽ? വാങ്ങിക്കാ, കുക്ക് ചെയ്യുക, തിന്നുക. Simple process. Oil ഒഴിക്കാം ഗൈസ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ നമ്മൾ ഇത്തിരി ഗാഢത കൂടിപ്പോയി ഗൈസ്. മുട്ട പൊരിക്കാൻ പോവുകയാണ് ഗൈസ്. മുട്ട പൊരിച്ചത് ചപ്പാത്തി, മുട്ട കുട്ടിന് ചപ്പാത്തിയുമാണ് ഗൈസ് ഇന്നത്തെ എന്റെ സ്പെഷ്യൽ. നമ്മൾ നല്ല പോലെ മുട്ട അടിക്കണം. ചപ്പാത്തി ഇവിടെ കിടന്ന് സുന്ദര കുട്ടപ്പനാവുന്നുണ്ട്. ഭയങ്കര പ്രൊഫഷണലിസ്റ്റ് ആണ്, പ്രൊഫഷണലിസ്റ്റ് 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 എന്ത് പറഞ്ഞാൽ അതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒരു ഉണ്ടാക്കുന്നത്. ഒരെണ്ണം അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഓയിൽ വെച്ചു ഉണ്ടാക്കി. ഇത് അധികം ഓയിൽ വെക്കണില്ല ഗൈസ്. നീലപ്രായം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കുരു പൊട്ടാൻ തുടങ്ങും. ഫുൽക്കയാവുന്നില്ല ഗൈസ്, ഫുൽക്ക. എനിക്ക് ഫുൽക്കയാവുന്നതായിരുന്നു ഇഷ്ടം. മുട്ടക്കുട്ടനെയും ആഹാ നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. രണ്ടാമത്തതും അതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ടം അങ്ങോട്ട് ഒഴിയുക. അതിനുശേഷം ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കുക. ഇത് പരത്താൻ മാത്രമൊന്നുമില്ല, കാരണം ഒരുപാട് മുട്ടയില്ലായിരുന്നു. ശേഷം ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ മുട്ടക്കൂട്ടനെ ഇതിനകത്തോട്ട് നമ്മുടെ ചപ്പാത്തിയിലോട്ട് പ്രസ് ചെയ്യും. മുട്ട ചപ്പാത്തി, മുട്ടക്കുട്ടൻ വിത്ത് ചപ്പാത്തിക്കുട്ടൻ. എവിടെയൊക്കെ ഐഡിയ വരുന്നു ഗൈസ്. കുറച്ച് അച്ചാറും കൂടി കഴിച്ചു കഴിഞ്ഞാൽ സ്വർഗമാമ. ബൈ.